നമ്മുടെ ജിഫ്രി തങ്ങളുടെ വളരെ കലക്കൻ മറുപടി കേട്ടു. കൊടുത്തത് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിക്കാണ്. സമസ്തയിൽ ശുദ്ധീകരണം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞതിന് അദ്ദേഹം ശുദ്ധീകരിക്കുന്ന കമ്പനി ഇപ്പോഴുണ്ടെന്നും അതുകൊണ്ട് സമസ്തയെ ശുദ്ധീകരിക്കാൻ പ്രത്യേകിച്ചൊരു കമ്പനിയുടെയും ആവശ്യമില്ല, ഇപ്പോൾ അത് തുടയ്ക്കാനും ഒക്കെ ആളുണ്ടെന്നും വേറെ ഏതെങ്കിലും സ്ഥാപനത്തെ നോക്കിക്കോളാനുമാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് ആ മറുപടി ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഏതായാലും ആ മറുപടി ഒന്ന് കേൾക്കാം.
തങ്ങളുടെ പരിഹാസം.
ഇപ്പൊ പല ശുദ്ധീകരിക്കാനുള്ള പല കമ്പനികളും ഇറങ്ങിയിരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് പല കമ്പനിന്റെയും പരസ്യം കണ്ടില്ലേ? ഇപ്പൊ സമസ്തയിൽ ശുദ്ധീകരണം നടത്തണം എന്നാ പറയുന്നത്. അത് ഞങ്ങൾ വന്ന് ശുദ്ധീകരണം നടത്തി തരാം, ഞങ്ങളെ കമ്പനിക്ക് അതിന്റെ പിന്നെ കോണ്ടാക്ട് തന്നാളിന്നോ അല്ലെങ്കിൽ ഞങ്ങളായിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി കളി. അപ്പൊ ഇപ്പൊ പുറത്തൊരു കമ്പനിക്ക് ഇപ്പൊ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു കരാറ് വ്യവസ്ഥയിലായി ചെയ്യാൻ അപ്പൊ ഉദ്ദേശിക്കണില്ല. അപ്പൊ നമ്മൾ പണിക്കാരെ വെച്ചുകൊണ്ടിട്ട് ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലങ്ങളും. അപ്പൊ അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഇപ്പൊ ശുദ്ധീകരിക്കേണ്ട ഒരു പണി അവിടെ ഇല്ലാത്തതുകൊണ്ടും ഒരു കോൺട്രാക്ടർ ഏതെങ്കിലും ഈ കോൺട്രാക്ടിങ് കമ്പനികൾക്ക് കൊടുക്കേണ്ട ഒരു ആവശ്യം ഇല്ലാത്തത് കൊണ്ടും അതിനിപ്പോ ശുദ്ധീകരിക്കാൻ വേണ്ടി ആരും അങ്ങനെ പരസ്യം കൊടുത്തത് കൊണ്ട് പറയാണ്. ആ പരസ്യം ഞങ്ങളോട് പറയണ്ടെന്ന്, അല്ലെങ്കിൽ വേറെ കമ്പനികളൊക്കെ നോക്കി അവരായിട്ട് എഗ്രിമെന്റ് ചെയ്തോളി, ഞങ്ങൾ സമസ്തയായിട്ട് അങ്ങനത്തെ ഒരു ശുദ്ധീകരണ പ്രക്രിയക്ക് വേണ്ടി എഗ്രിമെന്റ് വാങ്ങിക്കൊണ്ട് ആരും വരണ്ട.
അള്ളാഹു അക്ബർ വിളിയോടെയാണ് അനുയായികൾ സ്വീകരിച്ചത്. ഞാനും അതിനെ അതേ അർത്ഥത്തിൽ സ്വീകരിക്കുന്നു. നല്ല കിടിലൻ മറുപടിയാണ് അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ജിഫ്രി തങ്ങൾ ഉസ്താദെ, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെ താൻ എന്ന് പറയുന്ന ഒരു കവിതാശകലമുണ്ട്. സ്വയം മാറിയില്ലെങ്കിൽ അത് നിങ്ങളെ തന്നെ മാറ്റിമറിക്കത്തക്ക നിലയിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ശുദ്ധീകരിക്കേണ്ടത് ആവശ്യമില്ല എന്ന് പറയാൻ വേണ്ടി ഇത്രയും മനോഹരമായ പ്രസ്താവന നടത്തിയ തങ്ങൾ നമ്മുടെ പാണക്കാട് തങ്ങളുമായിട്ടിരുന്ന് അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരെല്ലാം വായോ എന്ന് പറഞ്ഞപ്പോൾ വരാൻ മനസ്സില്ലെന്ന് പറഞ്ഞവരോട് എന്തെങ്കിലും ഒന്ന് പറയണ്ടായിരുന്നോ? അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, റെഡിയാക്കിയത് റെഡിയാക്കും, റെഡിയാക്കിയതെല്ലാം ഇപ്പം റെഡിയാക്കും എന്നൊക്കെ പറഞ്ഞ് തങ്ങളങ്ങ് പോയതല്ലേ. പിന്നെ അത് കഴിഞ്ഞ് സമസ്തയുടെ മുഷാവറയിലുണ്ടായ സംഭവം തങ്ങൾ പുറത്തു വന്ന് പറഞ്ഞതും സത്യവും തമ്മിൽ അന്തരമില്ലേ? സത്യം പറഞ്ഞാൽ ഒരു പണ്ഡിതോ സഭ ഇത്തരം ഈ പറയുന്ന വാർത്ത ചോർത്തി കൊടുക്കലും ബോധപൂർവമായ കളവ് പറയലും പിന്നെ ബാക്കി എല്ലാവരെയും കള്ളനെന്ന് വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടും ഇതുപോലൊരു മാസ്റ്റർ പീസ് ഡയലോഗ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കയ്യിൽ നിന്നുണ്ടായില്ലല്ലോ. ഇങ്ങനെയുള്ള മാസ്റ്റർ പീസ് ഡയലോഗുകളാണ് ഒരു നയിക്കുന്ന നേതാവിന് വേണ്ടത്.
ആ മാസ്റ്റർ പീസ് ഡയലോഗുകൾ രംഗത്തിറക്കി അച്ചടക്കത്തോടെ ഇത് കൊണ്ടുപോകുമ്പോഴാണ് ഇതിന് ശക്തി പകരുന്നത്. അല്ലാതെ ഒരിക്കലും വേറൊരുത്തനെ ഇട്ട് അടിച്ചല്ല. നമ്മുടെ റഹ്മത്തുള്ള കാസിമിയെ പോലെ പിടുത്തം വിട്ടെന്ന് തോന്നുമ്പോൾ മുജാഹിദിൻ്റെ പുറത്ത് കയറി നാലടിയടിക്കുമ്പോൾ എല്ലാവരും സെറ്റാവും എന്ന് പറഞ്ഞതുപോലെ സമസ്തയിലെ പ്രശ്നം പരിഹരിക്കാൻ നമ്മുടെ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിക്ക് ഇട്ട് അടിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? കൊടുത്തതൊക്കെ നല്ല മറുപടി, നല്ല നല്ല കുട്ടപ്പ മറുപടി, എനിക്കതിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അത് കൊടുക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ അവസ്ഥയും എന്താണെന്നുള്ളതിനെക്കുറിച്ച് കൂടി അതുപോലെ പറഞ്ഞിട്ട് വേണ്ടേ ഇത് പറയാൻ. ആദ്യം ഇതിനകത്ത് കമ്പനിയുമായി നിന്ന് ഇത് പൊളിക്കാൻ കരാർ കൊടുത്തിരിക്കുന്നവരോട് എന്തെങ്കിലും പറയണ്ടേ? ഇപ്പം സമസ്ത പൊളിക്കാൻ കരാറെടുത്തിരിക്കുന്ന ചിലരിതിനകത്തുണ്ടല്ലോ, അവരുടെ കമ്പനിയെക്കുറിച്ചുകൂടെ തങ്ങൾ പറഞ്ഞിട്ട് വേണ്ടേ ഈ കമ്പനിക്കെതിരെ ആക്രമിക്കാൻ? അതൊന്നും പറയാതിരിക്കുകയും ഇത് മാത്രം ആക്രമിക്കുകയും ചെയ്യുമ്പോൾ ഇതെന്തൊരു കമ്പനിയാണ്? ഇത് നമ്മളിലെ അദാനി ഗ്രൂപ്പിനെയൊക്കെ കുറിച്ചുള്ള ആക്ഷേപം ഉണ്ടായതുപോലെ ആളുകൾ പറയത്തില്ലേ, ഇത് വെറും വ്യാജ കമ്പനിയാണ്, കുമിളകൾ പൊട്ടിക്കുന്ന വ്യാജ കമ്പനിയാന്ന് പറയൂലേ? അപ്പോൾ അതുകൊണ്ട് തങ്ങളോട് എനിക്ക് എല്ലാ ബഹുമാനവും സ്നേഹവും ഇഷ്ടവും സൂക്ഷിച്ച് പറയാനുള്ളത്, സമസ്തയ്ക്കകത്ത് സമസ്ത പൊളിക്കാൻ കരാറെടുത്തിരിക്കുന്ന ആ കമ്പനിക്കെതിരെയും ഇപ്പോൾ ഈ കമ്പനിക്കെതിരെ പറഞ്ഞതുപോലെ പറയണമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. അതുകൊണ്ട് ഈ ചുണയോടെ ചൂരോടെ നല്ല കട്ടിക്ക് നിൽക്കണം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഞങ്ങളൊക്കെ ഒപ്പമുണ്ട്.